Hi, hello, welcome back to AnReN Defence Academy. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. SSCയുടെ സൈറ്റിൽ റീസെന്റ് ആയിട്ടുള്ള ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഡൽഹി പോലീസ് ഹെഡ് കോൺസ്റ്റബിളിലേക്കുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയത്തും അതുപോലെ തന്നെ കൊടുത്തു കഴിഞ്ഞും അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു എക്സാമിന് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതിന്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, അതുപോലെ സിലബസ്, എക്സാം പാറ്റേൺ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നതാണ്. സോ അധികം താമസിയാതെ തന്നെ ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ്. ഈ ഒരു വീഡിയോ മാക്സിമം കുട്ടികളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് അറിയാതെ പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് മാക്സിമം കുട്ടികളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, സോ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് Head Constable Assistant Wireless Operator, അതായത് AWO, അതുപോലെ തന്നെ ടെലിപ്രിന്റർ ഓപ്പറേറ്റർ TPO തുടങ്ങിയ പോസ്റ്റിലേക്കാണ് നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അത് ഡൽഹി പോലീസ് എക്സാമിനേഷന്റെ കീഴിലായിട്ടാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്കായി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം എന്ന് മുതൽ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് 24/9/2025 മുതലാണ് ഈ ഒരു വിൻഡോ ഓപ്പൺ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ 15/10/2025 വരെയാണ് അപേക്ഷിക്കാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഫീ പേയ്മെന്റിന് എക്സ്ട്രാ ഒരു ദിവസം കൂടി നിങ്ങൾക്ക് അധികമായി തന്നിട്ടുണ്ട്. 16/10/2025 വരെയാണ് നിങ്ങൾക്ക് ഫീ പേയ്മെന്റിനായിട്ടുള്ള അവസരം. സോ SSC അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിന് ഫീസ് നൽകേണ്ടതില്ല. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് 100 രൂപയാണ് ഇവര് ചാർജ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിന്റെ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് നിങ്ങൾക്ക് ഒരു അവസരം കൂടി കിട്ടുന്നതാണ്. Online application correction window open ആയി വരുന്നത് 23/10/2025 മുതൽ 25/10/2025 വരെയാണ്. മാക്സിമം തെറ്റുകൾ വരുത്താതെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത് തിരുത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ എക്സാം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. അതൊരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ് ആണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഡിസംബർ 2025 അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ജനുവരി 2026 ആദ്യത്തോടു കൂടിയോ ആണ് എക്സാം വരിക എന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നിങ്ങൾ എക്സാമിന് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വേക്കൻസീസിനെ പറ്റിയിട്ടാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനും ഡിഫറെന്റ് ആയിട്ടുള്ള വേക്കൻസീസ് ആണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസീസ് ആണ്. അതിൽ ഓപ്പൺ കാറ്റഗറി ഉണ്ട്, അതുപോലെ ex service men, departmental quota, ആകെ ടോട്ടൽ 370 വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറീസിനായിട്ട് 285 വേക്കൻസി, അതുപോലെ എക്സ് സർവീസിന് 49, ഡിപ്പാർട്ട്മെന്റൽ കോട്ടയിലേക്ക് 36, അങ്ങനെയാണ് ടോട്ടൽ 370 വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിനായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസീസ് ആണ്. ഓപ്പൺ കാറ്റഗറിയിലേക്ക് 163 വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റലായിട്ട് 19 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 182 വേക്കൻസീസ് ആണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനായിട്ട് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറ്റിയിട്ടാണ്. ആർക്കൊക്കെ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കാം, ആർക്കൊക്കെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം എന്നതാണ് ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് തന്നെ നാഷണാലിറ്റി, നിങ്ങളൊരു ഇന്ത്യൻ ആയിരിക്കണം. ഈ ഒരു എക്സാം അപ്പിയർ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഒരു ഇന്ത്യക്കാരനായിരിക്കണം. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ചില കാറ്റഗറീസിന് വേണ്ടിയിട്ട് ഏജ് റിലാക്സേഷനും നൽകിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10 +2 ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിലെ സയൻസ് കാറ്റഗറി ആയിരിക്കണം, സയൻസ് സ്ട്രീം ആയിരിക്കണം, അതിൽ മാത്സ് ഇൻക്ലൂഡഡ് ആയിരിക്കണം. അല്ല എങ്കിൽ നിങ്ങൾക്ക് NTC certificate ഉണ്ടായിരിക്കണം. നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ പറ്റി കൂടുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, 10 +2 നിങ്ങൾ സയൻസ് സ്ട്രീം ആയിരിക്കണം, വിത്ത് മാത്സ് ഇൻക്ലൂഡഡ് ആയിരിക്കണം. അതല്ല എങ്കിൽ NTC certificate ഉണ്ടായിരിക്കണം. NTC എന്ന് പറയുമ്പോൾ Mechanic cum Operator Electronic Communication System ആയിരിക്കണം നിങ്ങൾ ട്രേഡ് ആയിട്ട് സെലക്ട് ചെയ്തിരിക്കേണ്ടത്. അതുപോലെ ഈ ഒരു എക്സാം എഴുതുന്ന ഏതൊരു വ്യക്തിയും ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, MS office ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ടൈപ്പിങ്ങിൽ അത്യാവശ്യം നന്നായിട്ട് ടൈപ്പ് ചെയ്യാനും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. സോ ഇത്രയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി നമ്മുടെ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എന്ത് ചെയ്യാം, സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏജ് ലിമിറ്റ് ആണ്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഏതൊക്കെ വയസ്സിനിടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെയാണ് ഏജ് റിലാക്സേഷൻ ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. സോ ജനറൽ കാറ്റഗറിയിൽ വരുന്ന, ജനറലിനകത്ത് വരുന്നത് 18 മുതൽ 27 വയസ്സ് വരെയുള്ള വ്യക്തികൾ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ SC ST കാറ്റഗറിക്ക് ആണെങ്കിൽ 5 ഇയേഴ്സ് ബോണസ് ആയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ റിലാക്സേഷൻ കിട്ടുന്നതാണ്. അതുപോലെ OBC ആണെങ്കിൽ പ്ലസ് 3 ഇയർ, വീണ്ടും 3 വർഷവും കൂടെ എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ അതൊന്ന് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ജനറൽ കാറ്റഗറി, SC, ST, OBC തുടങ്ങിയ വിഭാഗക്കാരാണ് നിങ്ങളെങ്കിൽ പ്രത്യേകം ഈ ഒരു ഏജ് ലിമിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. നെക്സ്റ്റ് എക്സ് സർവീസ് മെൻ ആണെങ്കിൽ സർവീസ് പ്ലസ് 3 ഇയേഴ്സ് ആണ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് തരുന്നത്. വിമൻ കാൻഡിഡേറ്റ്, അതായത് വിഡോ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനാണെങ്കിൽ 35 മുതൽ 40 വയസ്സ് വരെ ഏജ് റിലാക്സേഷൻ തരുന്നുണ്ട്.
അതുപോലെ ഡിപ്പാർട്ട്മെന്റൽ കോട്ടയിലുള്ളവരാണെങ്കിൽ 40 മുതൽ 45 വയസ്സ് വരെയാണ് ഏജ് റിലാക്സേഷൻ നമുക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, കേരളത്തിൽ EXAMINATION CENTRE ഉണ്ടോ എന്നുള്ളതാണ് പലരും ചോദിച്ച് കേട്ടിട്ടുള്ള ഒരു സംശയം. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്ഥാനത്ത് വെച്ച് തന്നെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഫിസിക്കലിന് മാത്രമാണ് നിങ്ങൾക്ക് ഡൽഹിയിൽ പോകേണ്ടി വരിക. സോ കേരളത്തിലെ മെയിൻ ആയിട്ടുള്ള എക്സാമിനേഷൻ സെന്ററുകളാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളാണ് നമുക്ക് എക്സാമിനേഷൻ സെന്റർ ആയിട്ട് വരുന്നത്. സോ കേരളത്തിലുള്ളവർക്ക് കേരളത്തിന് പുറത്ത് പോകാതെ തന്നെ കേരളത്തിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാനായിട്ട് സാധിക്കും. സോ കേരളത്തിൽ നിലവിൽ എക്സാം സെന്ററുകൾ ഉണ്ട്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എക്സാം പാറ്റേണിനെ പറ്റിയിട്ടാണ്. എന്താണ് നമ്മളുടെ ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ? അതായത് നമ്മൾക്ക് ഈ ഒരു എക്സാം വരുന്നത് 4 സ്റ്റേജ് ആയിട്ടാണ്, 4 ഘട്ടങ്ങളായിട്ടാണ് നിങ്ങൾ ഈ എക്സാം പാസ്സാകേണ്ടത്. ഒന്നാമതായി നമുക്ക് നോക്കാനുള്ളത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അതായത് 100 മാർക്കിന്റെ 100 ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതം 100 മാർക്കിന്റെ 100 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വരിക. അടുത്തതായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റ് നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കണം. അടുത്തതായിട്ട് ട്രേഡ് ടെസ്റ്റ് ക്വാളിഫയിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ടെസ്റ്റ്. സോ ഈ 4 ഘട്ടങ്ങളാണ് നിങ്ങൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 100 മാർക്കിന്റെ 100 ചോദ്യങ്ങളാണ് നിങ്ങളിവിടെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സമയം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 90 മിനിറ്റ് ആയിരിക്കും. ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 100 ചോദ്യങ്ങൾ, അതുപോലെ തന്നെ 100 മാർക്കിന്റെ 100 ചോദ്യങ്ങൾ. അതിലെന്തൊക്കെയാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്, നിങ്ങൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട സിലബസ് ആണ് ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ ജനറൽ അവയർനെസ്. 20 മാർക്കിന് ജനറൽ അവയർനെസ് ആയിരിക്കും നിങ്ങളുടെ പേപ്പറിൽ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ജനറൽ സയൻസ് 25 മാർക്കോളം ജനറൽ സയൻസ് ഏരിയ കവർ ചെയ്യണം. അതുപോലെ മാത്സിൽ നിന്ന് 25 മാർക്കിന് ചോദ്യം ഉണ്ടായിരിക്കും. റീസണിങ് 20, കമ്പ്യൂട്ടർ 10, അങ്ങനെ ടോട്ടൽ 100 മാർക്കിന്റെ ചോദ്യമാണ്. ഈ ഒരു സിലബസ് പ്രകാരം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. 0.25 ആണ് നെഗറ്റീവ് മാർക്കിങ്ങിന്റെ സ്കോർ വരിക. ഓക്കെ, ക്ലിയർ അല്ലേ? സോ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും പറയുന്നത്. സോ ഒരു കാര്യം മറക്കാതിരിക്കുക, ഓൺലൈൻ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. സമയം ഒട്ടും തന്നെ പാഴാക്കാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു നോട്ടിഫിക്കേഷൻ പറയുന്ന പോലെ തന്നെ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് തെറ്റുകൾ വരുത്താതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. തെറ്റുണ്ടെങ്കിൽ തിരുത്താനായിട്ട് വിൻഡോ വരുന്ന ടൈമും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ആ സമയത്ത് ആ തെറ്റുകൾ തിരുത്തുക. നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. കുറച്ച് സമയം മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ അവശേഷിക്കുന്നത്. ആ ഒരു സമയം യൂസ്ഫുൾ ആക്കി മാറ്റുക. സോ നിങ്ങൾക്കായി AnReN Defence Academy Delhi Police 2025 വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ബാച്ചിലേക്ക് വരുന്ന ഓൺലൈൻ ഫീസ് എന്ന് പറയുന്നത് 2500 രൂപയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. റെക്കോർഡഡ് സെഷൻ, അതായത് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മൾ റെക്കോർഡഡ് സെഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്.
വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഡെയിലി പ്രാക്ടീസ് പേപ്പറും മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. എത്രയും കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള പേടി മാറി കിട്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റുകളും ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും എല്ലാം നമ്മുടെ ഈ ഒരു കോഴ്സിൽ കവർ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയി എന്ന് കരുതുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.